ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രീകുട്ടി അശ്വതിയോട് പറയാണ്, എല്ലാവരെയും റൂം അമ്മയ്ക്ക് കാണിച്ചു തരാം, എന്റെ കൂടെ വരാനെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട് പിന്നെ കാണാമെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ നമുക്ക് അരുണങ്കിളിന്റെ റൂമിലേക്ക് പോകാമെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ ആ റൂമിലേക്ക് പോകണ്ട, ഞാൻ പറയുന്ന റൂമിലേക്ക് പോയാൽ മതിയെന്ന് പറയുന്നു. വസുന്ധരാമ്മ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട് താഴത്തെ ആ റൂമാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും കാണിച്ചു കൊടുക്കാനെന്ന് പറയുന്നു, അങ്ങോട്ട് കൊണ്ടാക്കാനും പറയുന്നു. അമൃതേട്ടത്തി രണ്ടുപേരെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. വസുന്ധരാമ്മ അരുണിനോട് പറയുന്നുണ്ട് അശ്വതിയുടെ വീട്ടിൽ അശ്വതിക്കും മകൾക്കും സുരക്ഷിതത്വം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നിരിക്കുന്നത്, അല്ലാതെ നിന്റെ ഭാര്യയായിട്ടൊന്നുമല്ല കൂട്ടിയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ അവളുമായിട്ട് ഒരു ബന്ധവും പാടില്ല എന്നൊക്കെ പറയുന്നു. നിങ്ങൾ തമ്മിൽ വേറൊരു ബന്ധവും പാടില്ല എന്ന് പറയുന്നു. നിനക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അരുൺ പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. ശേഷം കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. ശ്യാമയും അഖിലും റൂമിൽ വന്നതിന് ശേഷം അശ്വതിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ശ്യാമ പറയുന്നുണ്ട് അശ്വതി ചേച്ചിയുടെയും മോളുടെയും കാര്യം കഷ്ടമാണ്, അവർ വെളിയിലിറങ്ങിയാൽ ആ ജയേഷ് വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല ഐശ്വര്യേട്ടത്തി അവർ ഇവിടെയെങ്ങാനും ഉണ്ടെന്നറിഞ്ഞാൽ ഐശ്വര്യേട്ടത്തിയും വെറുതെ ഇരിക്കില്ല, ഐശ്വര്യേട്ടത്തി പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ചാടിക്കയറി വരുമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട് അരുണേട്ടനാണെങ്കിൽ ഐശ്വര്യേട്ടത്തിയെ പോലെ ഒരു ഭാര്യയെ സഹിക്കുന്നത് ഭയങ്കര കഷ്ടമാണെന്നൊക്കെ, ഇനിയെങ്കിലും ആ ബന്ധം പിരിയുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അരുണേട്ടന് ബന്ധം പിരിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഐശ്വര്യേട്ടത്തിയാണെങ്കിൽ ഒപ്പിടാൻ സാധ്യതയില്ലെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല ഐശ്വര്യേട്ടത്തിക്ക് കൂട്ടായി ഇപ്പോൾ മമ്മിയും ഉണ്ടല്ലോ, അതുകൊണ്ട് രണ്ടുപേരും തമ്മിൽ ആലോചിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് അരുണും ശ്രീകുട്ടിയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അശ്വതിയും അവിടേക്ക് വരുന്നുണ്ട്. ശ്രീകുട്ടി അരുണങ്കിൾ എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ അശ്വതി പറയുന്നുണ്ട് ഇത് അങ്കിളല്ല അച്ഛനാണെന്ന്. ശ്രീകുട്ടിക്കപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അരുണിനെ അച്ഛൻ എന്നൊക്കെ വിളിക്കുന്നു. അരുണും ശ്രീകുട്ടിയെ എടുത്ത് കറക്കുന്നുണ്ട്. അശ്വതിയുടെ കയ്യിലിരിക്കുന്ന ഐസ്ക്രീം ശ്രീകുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അരുണിന് കൊടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ വന്നിട്ട് അശ്വതിയെ അടിക്കുകയാണ്. പെട്ടെന്ന് അരുൺ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അരുൺ സ്വപ്നം കണ്ടതായിരുന്നു. ശ്യാമ അടുത്ത ദിവസം കുളിച്ച് കൃഷ്ണനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോൺ വരുന്നുണ്ട്. പ്രൊഡ്യൂസറാണ് വിളിക്കുന്നത്. ശ്യാമയോട് പറയുന്നുണ്ട് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, സംസ്ഥാന ചലച്ചിത്ര ഗായികയ്ക്കുള്ള അവാർഡ് ശ്യാമയ്ക്കാണെന്ന് പറയുന്നു. ജി കെ സാറിന് വേണ്ടി പാടിയ പാട്ടിനാണെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ കൃഷ്ണനോട് നന്ദി പറയുന്നുണ്ട്. ശ്യാമ ഉടനെ തന്നെ ആ സന്തോഷം വിളിച്ച് അഖിലിനെയും അറിയിക്കുന്നുണ്ട്. അഖിൽ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരാമെന്നും പറയുന്നു. ശ്യാമ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട് ശ്യാമേച്ചിയെ കാത്തിരിക്കുകയാണ് എല്ലാവരുമെന്ന്. ശ്യാമ അകത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ശ്യാമയെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ആനന്ദവർമ്മ പറയുന്നുണ്ട്, മോള് വലിയ പാട്ടുകാരിയാകുമെന്ന് എനിക്കറിയാമായിരുന്നു, ഇതുകൊണ്ടൊന്നും നിർത്തരുത്, ഇനിയും ഉയരങ്ങൾ കീഴടക്കണമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ എതിർപ്പൊന്നും വകവയ്ക്കാതെ മോള് മുന്നേറി വന്നല്ലോ എന്നൊക്കെ, എന്തായാലും മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം മധുരം കൊടുക്കാമെന്ന് പറയുന്നു. ആ സമയത്ത് ശ്രീകുട്ടി പറയുന്നുണ്ട്, ഞാനാണ് ആദ്യം കൊടുക്കുന്നതെന്ന്. വസുന്ധരാമ്മ ശ്രീകുട്ടി തന്നെ കൊടുത്തോളാം എന്ന് പറയുന്നു. ശ്രീകുട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് മധുരം കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് മധുരം കൊടുക്കാൻ പോകുന്നത് അശ്വതിയും അരുണുമാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.